ഈ വീഡിയോ കാണാതെ പോകരുത്. കുട്ടികൾ പോലും അറിയാതെ അവരെ നല്ല എൻജോയ്മെൻ്റായിട്ട് നല്ല ശിക്ഷണത്തിൽ കൂടി കൊണ്ടുപോകുന്നതൊന്ന് കണ്ടു നോക്കിക്കേ.
ആയി ടാറ്റാ. അനന്താ. ആ ശരി.
അമ്മ ഇവിടെ ഇല്ലല്ലോ. അപ്പം ഇന്നത്തെ ദിവസം ഞാനിവരെ കൊണ്ടുപോകുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവർക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ കൂടിയാണ് ഞാൻ ഇന്ന് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു, രാവിലെ എഴുന്നേക്ക എഴുന്നേക്കാനൊക്കെ ഭയങ്കര മടിയാണ്. സ്കൂളില്ലാത്ത ദിവസം എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം, അതുകൊണ്ട് വേഗം ബാത്റൂമിൽ പോവുക, പല്ല് തേക്ക്. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ്, വെർമിസെല്ലിയുടെ ഉപ്പുമാവ്, അതിവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഉണ്ടാക്കി അത് രണ്ടുപേരും കൂടെ കഴിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് അടിച്ചു പൊളിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോകാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ പറഞ്ഞെങ്കിലും ഞാൻ കുറേ കരുതലോടുകൂടിയാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ഇത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ സ്ഥലം ഈ വീടിന് രണ്ടാം നിലയുണ്ട്. അതിൻ്റെ മേളിൽ കുറേ പ്ലേസ് വെറുതെ കിടപ്പുണ്ട്. പക്ഷേ അവർ ഇതുവരെ അവിടെ അങ്ങനെ കയറിയിട്ടില്ല. കയറിയാൽ തന്നെ ഒരു ചെറിയ സമയത്ത് കയറി കയറി ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കയറ്റി. അപ്പോൾ തന്നെ ഇവരുടെ അമ്മ അവരെ അവിടെ നിർത്താൻ സമ്മതിച്ചില്ല. പേടി കൊണ്ടാണ്, ഭയങ്കര ഉയരത്തിലല്ലേ. അപ്പം അങ്ങനെ ഇവർ തിരിച്ചിറങ്ങി പോന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് അവിടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ കുറേ പൊട്ടാസൊക്കെ വാങ്ങിച്ചിരുന്നു ആ ശംഖുമുഖത്ത് നിന്ന്. അതെല്ലാം ഇവിടെ ഇട്ട് അവർ കളിക്കുക. അപ്പോൾ അങ്ങനൊരു കളിയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അവർക്കും ഭയങ്കര സന്തോഷം. നമ്മളെപ്പോഴും പിള്ളേരെ ഇങ്ങനെ അടച്ചൊതുക്കി വളർത്തുന്നതിലും ഭേദം അവരെ നമ്മളൊരു ശ്രദ്ധയോടുകൂടി എപ്പോഴും നമ്മുടെ ഒരു നോട്ടത്തിൽ അവരെ വിടുക തന്നെ ചെയ്യണം. ഞാൻ എപ്പോഴും അത് തന്നെയാണ് എല്ലാവരോടും പറയുന്നത്. കാര്യം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ അടുത്തു നിന്ന് വേറെ പോയി മാറിയൊക്കെ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അവരറിയാതെ തന്നെ അവരെ കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോയി നല്ലതാക്കി എടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവർക്ക് സന്തോഷമായി, അമ്മ അടുത്തില്ല എന്നുള്ള ഒരു പ്രയാസവും അവർക്ക് വരുന്നില്ല. അവരാ കാര്യമേ വിട്ടു. അവരുടെ അവർക്ക് ഇപ്പോൾ ആവശ്യമെന്ന് പറഞ്ഞാൽ സന്തോഷം വേണം, കളികൾ വേണം, അവർക്ക് വിശക്കുമ്പോൾ ആഹാരം കൊടുക്കണം, ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ മതി. അതൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ തെറ്റ് കണ്ടാൽ ഞാൻ ശിക്ഷിക്കുകയും ചെയ്യും. അവരുടെ അമ്മ ഉപദ്രവിക്കുന്നതിനേക്കാളും കാര്യമായിട്ട് ഞാൻ നല്ല ചൂരൽ വടി വെച്ച് തന്നെ കൊടുക്കും. കഴിഞ്ഞ് തുണി മടക്കാൻ ഞാൻ കൊടുത്തു. തുണി മടക്കാൻ കൊടുത്തപ്പോൾ ആനന്ദൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ, അവൻ്റെ അമ്മയുടെ ബ്രായാണ്. നമ്മളതിനൊന്നും വിലക്കുകൾ കൊടുക്കരുത്. കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ നമ്മൾ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാകുകയും ഇവർ വളർന്നു വന്നാലും ഇതൊന്നും ഒരു കാര്യമല്ലെന്ന് നമ്മൾ ഈ ചെറുപ്പം തൊട്ടേ ഇതൊക്കെ ശീലിപ്പിച്ച് കൊടുക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾക്ക് ഭാര്യയ്ക്ക് മാത്രമേ, ഭാര്യയുടെ കാര്യങ്ങൾ ഭർത്താവ് ചെയ്യത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരരുത്. അതുകൊണ്ട് നമ്മൾ ചെറുപ്പത്തിലേ ഇങ്ങനെയുള്ള ശീലങ്ങൾ ഇട്ട് കൊടുക്കണം. അവരെല്ലാം മടക്കി വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചോറ് കൊടുത്തു. അതിൻ്റെ അകത്ത് മീൻ വറുത്തതുണ്ട്, സാമ്പാറുണ്ട്, ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്, തൈരുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വലിയ മോളും മോളുടെ മോളും കൂടെ വന്നു. അവൾക്കും ഞാൻ ആഹാരം വാങ്ങി വാരി കൊടുക്കുക, വേണ്ടാന്ന് പറഞ്ഞിട്ടും കൊടുക്കുകയാണ് ഞാൻ. അല്ല, ഞാൻ ശംഖുമുഖത്തു നിന്ന് വാങ്ങിച്ചതാണ്. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. രണ്ട് വിസിലടിപ്പിക്കും. മഞ്ഞളും ഉപ്പും ചേർത്താണ് ഇത് പുഴുങ്ങുന്നത്. അതിന് ശേഷം മുളക് പൊടി, ഉപ്പും പിന്നെ നാരങ്ങ മുറിച്ച് ഇതിൻ്റെ അകത്ത് ആ ഉപ്പ് പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫൈബ ഫൈബറും വൈറ്റമിൻസൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ വാങ്ങിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ കൊടുക്കണം. അവർ ഭയങ്കര ടേസ്റ്റായിട്ട് ഇന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടിയത് കൊണ്ട് എല്ലാവർക്കും സന്തോഷമാണ്. ഇന്ന് മോളുടെ അമ്മയുണ്ട്. അവൾക്ക് ഫോട്ടോയ്ക്കൊന്നും നിൽക്കാൻ വലിയ താല്പര്യമില്ല. പക്ഷേ ഞാനൊരു ഫോട്ടോ ഇടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുട്ബോൾ കളിക്കാൻ പുറത്തോട്ടിറങ്ങി. ഞാൻ ഇവരുടെ കൂട്ടത്തിൽ എല്ലാ കളികൾക്കും ചേരും. അതിൻ്റെയൊക്കെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയും എൻജോയ് ചെയ്യുക, നമ്മുടെ പ്രായവും എല്ലാം മറന്നാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, പക്ഷേ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതുകൊണ്ടൊക്കെ ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ഒരാളാകും. അതിലൊക്കെ ഉപരിയായിട്ട് ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ ഇപ്പോൾ ഇതാന്ന് പറയുന്നതിന് മുമ്പ് വളരും. അവർ ഇനിയും കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളെ വിട്ട് അടുത്തൊക്കെ പുറത്തോട്ടൊക്കെ പഠിക്കാനും ഒക്കെ ആയിട്ട് പോവും. അന്നേരം നമുക്ക് പിന്നെ അവരുടെ കൂടെ ഈ കളിച്ചതും കാര്യങ്ങളും ഒക്കെ ഓർമ്മകളേ ഉള്ളൂ. അപ്പം നമ്മൾ എത്രയും ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ അങ്ങ് കൊടുക്കുക. അതാണ് എൻ്റെ ഒരു ഉദ്ദേശം കൂടെ. പിന്നെ ആ മോളും കളിക്കാൻ കയറി. മോളും അഞ്ചാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
അങ്ങനെ ഇന്നത്തെ ട്യൂഷനും കഴിഞ്ഞ് എല്ലാവരും കൂടെ വീട്ടിലോട്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
അപ്പോൾ അഞ്ച് മണിയായി. ഇനിയും വൈകിട്ട് വിളക്ക് കത്തിക്കണം. ആ ഒരു ജോലി കൂടാണ് ഇവർക്കുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇന്നത്തേത് ഫിനിഷാക്കി. വളരെ സന്തോഷവും വളരെ ഹാപ്പിയായിട്ടും ഇന്നങ്ങനെ പോയി.
പാഹി രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി. ഭക്തിമുക്തിധാരണ പുരന്തര വിസേവിത ബാഹ്യവാണിദയന ശിവശംഭൂ ശംഭൂ ശിവശംഭൂ.
ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.